എ പി സമസ്തയുടെ ലീഡേഴ്സിനെയും പേരോടിന്റെ ശിഷ്യന്മാരെയും ഞങ്ങൾ ഇബ്നു തൈമിയ്യ എന്ന് മാത്രമല്ല, ഞങ്ങളുടെ ആദർശ പോരാട്ടത്തിൽ നിങ്ങൾ പറഞ്ഞ ഒരാശയം എവിടെയെങ്കിലും മുറിച്ച് ആ ആശയത്തിന് വിരുദ്ധമായി ഞങ്ങൾ കാണിച്ചൊരൊറ്റ ക്ലിപ്പ് കാണിക്കാൻ പേരോടിനെയും അയാളുടെ അനുയായികളെയും ഞങ്ങൾ വിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ കാണിക്കുക നിങ്ങൾ.
ചോദ്യമായി വഫാത്ത് എന്നുള്ള പ്രയോഗം ആദരവോടുകൂടി പ്രയോഗിക്കുന്നതാണ്. ആദരവ് ബിദഅത്തിന്റെ അഹലികാർക്ക് കൊടുക്കരുത് എന്നാണ്. ആ, അതന്നെ ബഹുമാനാണ് വഫാത്ത് എന്നുള്ള പ്രയോഗം. അത് മുമ്പത്തേക്ക് കൊടുക്കാൻ പാടില്ല.
നിങ്ങള്
വീട്ടിൽ നിങ്ങൾ വഫാത്ത് എന്നുള്ള പ്രയോഗം ഒരു ആദരവിന്റെ പ്രയോഗമാണ്, അത് മുബ്തദിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഒരു പുത്തൻവാദി മരിച്ചാൽ ഓൻ വഫാത്തായി എന്ന് പറയാൻ പാടില്ല, അത് ഓൻ ആദരിക്കലും ബഹുമാനിക്കലാണ് എന്നാണ് ആര് സമത് പറയണ്ടേ. നമ്മൾ നോക്കുക ഇവരെ കൊടുക്കലുണ്ടോ ഇല്ല എന്നുള്ളത്. അത് കുഞ്ഞാമ്മ കൂടി പറയട്ടെ, കുഞ്ഞാമ്മ പറയട്ടെ, എന്നിട്ട് നമ്മൾ നോക്കുക. ഇവരെ പറഞ്ഞത് ഒരിക്കൽ പറഞ്ഞ ഒരിക്കൽ പറയോ? ഇല്ല, പറയില്ല. ഇതൊന്നും തൊടാൻ പറ്റിയൊരു ആൺകുട്ടി അപ്പുറത്തുണ്ടാവില്ല. ഇതൊക്കെ കാണാത്ത മാതിരി ഒഴിവാക്കി വിടുക. ഏഹ് എന്നിട്ട് നിങ്ങൾ അഞ്ച് സെക്കൻഡിൽ ക്ലിപ്പ് യോജിപ്പിച്ചു, രണ്ട് സെക്കൻഡിൽ ക്ലിപ്പ് യോജിപ്പിച്ചു, നിങ്ങൾക്ക് അതിനെ കയ്യുള്ളൂ. ഇതിനൊക്കെ എന്ത് കുഴപ്പമുള്ളത്? ഇതിന്റെ ആശയം വ്യക്തമല്ലേ? വഫാത്തുള്ള പ്രയോഗം പുത്തൻവാദി മരിച്ചാൽ ഇവരെ പറ്റി പറയാൻ പാടില്ല, ഓൻ വഫാത്തായി എന്ന് പറയാൻ പാടില്ല, അത് ഓൻ ആദരിക്കലും ബഹുമാനിക്കലാണ്, അത് അവർക്ക് കൊടുക്കാൻ പാടില്ല എന്നാ പറഞ്ഞു. നമ്മൾ കൊടുക്കുന്നുണ്ടോ ഇല്ല നമ്മൾ നോക്കുക.
ഇപ്പൊ ചിലർക്ക് മുജാഹിദ് വഫാത്തായി എന്ന് പറയണത്ര ഓലത്തിക്കോളങ്ങൾ മുജാഹിദ് വഫാത്താകുക. നിങ്ങൾ ആലോചിച്ച് നോക്ക് സുഹൃത്തുക്കളെ. എന്നിട്ട് മൂല്യന്മാരെ കോലം കെട്ടിയിട്ട് പ്രച്ഛന്ന വേഷം കെട്ടിയിട്ട് മുജാഹിദിന് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ വേണ്ടി വഹാബികളുടെ അടിവസ്ത്രം അലക്കി കൊടുക്കാൻ വിധിക്കപ്പെട്ട ചില പണ്ഡിത കോലങ്ങൾ നിങ്ങളെ ഞങ്ങൾ ഇരുത്തേണ്ടിടത്തിരുത്തും ഇൻഷാ അല്ലാഹ്.
ഞാനാ ഒലത്തിനൊന്ന് കണ്ടോളി, മനസ്സിലായോ? അപ്പൊ ഒരു വഹാബി ഒരു പുത്തൻവാദി മരിച്ചാൽ ഓൻ വഫാത്തായി എന്ന് പറഞ്ഞാൽ അത് ഒലത്തലാണ്. ആ ഒലത്തിനെ ആരാ ഒലത്തിയത് കുഞ്ഞമ്മേ? എന്താ നൗഷാദനല്ലേ ഒലത്തി കൊടുത്തേ? ഓലെ അടിവസ്ത്രം അലക്കി കൊടുക്കാൻ വിധിച്ച പണ്ഡിത കോലങ്ങൾ എന്ന് പറഞ്ഞേ, അതാരാ ആ പണ്ഡിത കോലം? ഞാൻ കാണിച്ചു തരാം, ഓരോന്ന് കണ്ടോ. ഏറ്റവും വലിയ പുത്തൻവാദിയാണ് ഇബ്നു തൈമിയ്യ. അപ്പൊ ഇബ്നു തൈമിയ്യ ഞങ്ങൾ വെള്ള പൂശി എന്ന് പറഞ്ഞ നടക്കല്ലേ? ആ ഇബ്നു തൈമിയ്യക്ക് എല്ലാ ആദരവും ബഹുമാനവും ഒക്കെ കൊടുത്തതാരാ? ഇബ്നു തൈമിയ്യ മരിച്ചപ്പം ഇബ്നു തൈമിയ്യനെ പറ്റി വഫാത്തായി എന്ന് പറഞ്ഞ ആരാ? ഈ കാട്ടുവളപ്പിൽ നൗഷാദാണ് അല്ലേ? ആ ക്ലിപ്പും കണ്ടോളി. അപ്പൊ പുത്തൻവാദി ആദരിച്ചു, ബഹുമാനിച്ചു. എങ്ങനെയുണ്ട്? അപ്പൊ അതിന്റെ ഹുക്കും എന്താ? അത് പറഞ്ഞല്ലേ നിങ്ങള്
ഞങ്ങളുടെ ചോദ്യം എന്താണെന്നറിയോ? ഇബ്നു തൈമിയ്യ വഫാത്താകുമ്പോ ഇബ്നു തൈമിയ്യ വഫാത്താകുമ്പോ അവിടെ ഞങ്ങളുടെ നേതാവ് ബഹുമാനപ്പെട്ട ഇമാം സുബ്കി അവിടെ ഉണ്ട്. അവര് പോയതുണ്ടെങ്കിൽ കൊണ്ടുവാ, അതല്ലേ ചെയ്യേണ്ടത്?
കേട്ടില്ല? ഇബ്നു തൈമിയ്യ വഫാത്താകുമ്പോ അപ്പൊ സമതല്ല പറഞ്ഞേ വഫാത്തുള്ള പ്രയോഗം പുത്തൻവാദിക്ക് കൊടുക്കാൻ പാടില്ല. ഇബ്നു തൈമിയ്യ പുത്തൻവാദിയാണോ എന്നില്ലെങ്കിൽ സംശയം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയും. ആ ഇബ്നു തൈമിയ്യ മരിച്ചതിനെ പറ്റിയാണ് നൗഷാദ് പറയുന്നത്. ഇബ്നു തൈമിയ്യ വഫാത്താകുമ്പോ ഞങ്ങൾ നേതാവ് സുബുക്കിമാമാരുണ്ട്, സുബുക്കിമാ പോയതുണ്ടെങ്കിൽ കൊണ്ടുപോകാം. അപ്പൊ വഫാത്തായതാണല്ലേ ഇബ്നു തൈമിയ്യ. അപ്പൊ ഇബ്നു തൈമിയ്യക്ക് ആദരവും ബഹുമാനം കൊടുത്തു, കുഴപ്പമൊന്നുമില്ല. ഇനി ദഹാബിണ്ട്, ഇബ്നു കസീറൊക്കെ ഉണ്ട്, ഒക്കെ ഈ ഇബ്നു തൈമിയ്യ ശിഷ്യന്മാരുള്ളോ. അതൊക്കെ വഹാബിയാണ് നൗഷാദ് പറഞ്ഞിട്ടുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിഷേധിച്ചോളി, അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഈ ഇബ്നു ഇബ്നു തൈമിയ്യനെ ഇബ്നു കസീറിനെ പറ്റി എൻ്റെ നാട് തോട്ടശ്ശേരിയിൽ വന്നിട്ട് നൗഷാദ് പറഞ്ഞിട്ടോളി, എൻ്റെ നാട്ടിൽ വന്നിട്ടുണ്ട്.
രണ്ടായിരത്തി പത്തൊമ്പതില് ഇബ്നു തൈമിയ്യ വഫാത്തായി എന്ന് അല്ല ഇബ്നു കസീർ വഫാത്തായി എന്ന് പറയുന്നുണ്ട്. എങ്ങനെയുണ്ട്? നമ്മൾ
കൊടുന്ന് ഞാൻ നിങ്ങൾക്ക് ആരെങ്കിലും മൗലവിമാരുണ്ടെങ്കിൽ വന്നോട്ടെ എന്ന് കരുതിയിട്ടുണ്ട്. ഇതാണ് നിങ്ങൾ അൽ ബിദായത്തു വൻ നിഹായ ഇബ്നു കസീർ, അല്ലാമ ഇബ്നു കസീർ എഴുതിയ കിതാബ് അബുൽ ഫിദാ അൽ ഹാഫിൾ ഇബ്നു കസീർ അദ്ദിമഷ്ഖി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ വഫാത്തായ, അതായത് ഇബ്നു തൈമിയ്യയുടെ ശിഷ്യൻ ഇബ്നു കസീർ എഴുതിയ കിതാബാണ്. ഈ
കേട്ടില്ല, എഴുന്നൂറ്റി എഴുപത്തി നാലിൽ വഫാത്തായ ഇബ്നു കസീർ. അപ്പൊ ഇബ്നു കസീറിന് മരിച്ചപ്പം അതിന് വഫാത്ത് എന്ന പ്രയോഗം കൊടുക്കുകയാണ്. ആര്? നൗഷാദ്. സമരം എന്താ പറഞ്ഞേ? അങ്ങനെ കൊടുക്കാൻ പാടില്ല. കുഞ്ഞമ്മദോ ആണ്ട് വലത്തി കൊടുക്കി, ആ വലത്തലാ പോയി കാണണ്ടേ. ഇനി അടുത്ത കണ്ടോളി ദാബിനെ പറ്റി, ദഹാബിനെ പറ്റി, ദഹാബി മരിച്ചതിനെ പറ്റി ഈ നൗഷാദ് വായക്കാട് വെച്ച് പറഞ്ഞിട്ടോളി. ആ ഇതൊക്കെ നമ്മുടെ കയ്യിൽ എന്തുണ്ട്? അല്ലെങ്കിൽ അവർക്ക് ആദരവും ബഹുമാനം കൊടുത്തുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ പേരിൽ ഇങ്ങനെ കുതിര കയറി നടക്കുക. അല്ല, നിങ്ങളാ പറഞ്ഞത് ആദരവും ബഹുമാനം കൊടുക്കലാണ്. നിങ്ങളെ ഉസൂൽ വെച്ചാൽ ഞാൻ ചോദിക്കണ്ടേ, ഒരു പുത്തൻവാദി മരിച്ചാൽ ഓൻ വഫാത്തായി എന്ന് പറഞ്ഞാൽ അത് ആദരവും ബഹുമാനം കൊടുക്കലാണ്. സമത് പയ്യോളിന്ന് ചോദിച്ചു, എന്തേ ഏതെങ്കിലും ഇമാമം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോവാ. ആ ഇമാമിനെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏഹ് ആ ഇമാമേ
ഹാഫിദു ദഹബി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ വഫാത്തായ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ വഫാത്തായ മരിച്ചുപോയ ശംസുദ്ദീൻ ദഹബി ഇബ്നു തൈമിയ്യയുടെ ശിഷ്യനാണ്.
ഉപ്പ ചെലു.
കേട്ടില്ല, എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് ഹിജ്റ എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിൽ വഫാത്തായ മരിച്ചുപോയ ദഹബീൻ. അപ്പം ദഹബിക്കും കൊടുത്ത് വഫാത്ത് എന്നുള്ള പ്രയോഗം, ഇബ്നു തൈമിയ്യക്കും കൊടുത്തു, ഇബ്നു കസീറിനും കൊടുത്തു. ലോകത്തെ ഏറ്റവും വലിയ പുത്തൻവാദികളുടെ ലിസ്റ്റിലുള്ള പോലെ. അപ്പൊ ആ തലക്കുള്ള ഏറ്റവും വലിയ നേതാക്കന്മാർക്ക് തന്നെ ആദരവും ബഹുമാനം കൊടുത്തിട്ടാണ് നിങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. എന്നിട്ട് നിങ്ങളാ മറ്റുള്ളവരെ പറയണ്ടേ? ഇതിനൊക്കെ മറുപടി പറയടോ സമതേ. എൻ്റെ ഉസൂല് വെച്ച് ഇജ്ജ് പയ്യോളി എന്ന് പറഞ്ഞതാ വഫാത്ത് എന്നുള്ള പ്രയോഗം പുത്തൻവാദി കൊടുക്കാൻ പാടില്ല എന്ന് കുഞ്ഞമ്മ പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായോ? എന്ത് പറയാണ്ട് നിങ്ങൾക്ക്? ഇവിടെ നിങ്ങൾ മറ്റുള്ള ഉസ്താദ്മാരെ നേരത്തെ ഇങ്ങനെ കുതിര കയറി നടക്കുക. ഇതിനൊക്കെ മറുപടി പറയാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളുടെ കൂട്ടിലുണ്ടോ? അതാ ഞങ്ങൾക്ക് വേണ്ടിയത്.
എവിടുന്ന സാഹിർ ഭായി നിങ്ങൾ ഇതൊക്കെ കൊണ്ടുവരുന്നത്? ഇതിപ്പോ പറഞ്ഞ ഓൻ തന്നെ മറന്നേക്കണ്. ഇതിപ്പോ നിങ്ങൾ ഇട്ടപ്പോഴാണ് നൗഷാദ് തന്നെ ആ കന്തം പെണ്ണ്. അപ്പോഴാണ് ഇപ്പോ പമ്പേഴ്സ് ഇപ്പൊ കരുതുന്നത്, ഇപ്പൊ പറയേണ്ടിയിരുന്നില്ല. ഇനി ചിലപ്പോ വഫാത്ത് എന്നുള്ളത് ഇപ്പൊ പറഞ്ഞ ആദരവിന് പറയുന്നതാണെന്ന് പറഞ്ഞല്ലോ. ഇനി ഞാൻ ചിലപ്പോ പറയും പിന്നെ വഫാത്ത് എന്നുള്ളത് അത് വഫാത്ത് എന്ന് പറഞ്ഞാലും മരിച്ചു എന്ന് പറഞ്ഞാലും ചത്തു എന്ന് പറഞ്ഞാലും ജീവൻ പോയി എന്ന് പറഞ്ഞാലും കഴിഞ്ഞു എന്ന് പറഞ്ഞാലും ഒക്കെ തന്നെയാണ് എന്ന് പറഞ്ഞാൽ ചിലപ്പോ വരിക. ഇനി ചിലപ്പോ അങ്ങനെ കയറും വരിക.
ഞാനിവിടെ എത്ര ഉഷാറായി പ്രസംഗിച്ചു വിചാരിച്ചോളൂ, എങ്ങനെയൊക്കെ ഞങ്ങൾ ഇവിടെ പറഞ്ഞാലും അതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റും ഒന്നാമത്തെ അവകാശവും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിനാണ്. കാരണം അവിടെ നിന്നാണ് ഞങ്ങളെ ഇത് പറയിപ്പിക്കുന്നത്.
കേട്ടില്ല? ഇവരെത്ര തോന്നിയാസം പറഞ്ഞാലും എത്ര തമ്മാടിത്തരം പറഞ്ഞാലും എത്ര വൈരുദ്ധ്യം പറഞ്ഞാലും അതിന്റെ ക്രെഡിറ്റൊക്കെ ഇവരെ ഉസ്താദിനാണ്, എൻ്റെ ശേഖനെ. അതെൻ്റെ ശേഖൻ തന്നെ കഴിയുള്ളൂ. ഈ ജാതി വർത്താനം പറഞ്ഞാലേ കുതിരവട്ടത്തിൽ എടുക്കണോ ഈ ജാതി വർത്താനം പറഞ്ഞാലേ? ഒരിക്കൽ പറയാം വഫാത്ത് എന്ന പ്രയോഗം അത് ആദരവിന്റെയും ബഹുമാന ബഹുമാനത്തിന്റെയും പ്രയോഗമാണ്, അത് പുത്തൻവാദിക്ക് കൊടുക്കാൻ പാടില്ല എന്ന് എൻ്റെ ശേഖല്ലേ പറയിപ്പിച്ചേ അല്ലേ? എന്നാ അതേ ശേഖന്നെ എന്താക്കാണ് പറയിപ്പിക്കുന്നത്? ഇബ്നു തൈമിയ്യക്കും ഇബ്നു കസീറിനും ഹാഫിദ് ദഹബിക്കൊക്കെ ആ ആദരവിന്റെയും ബഹുമാനത്തിന്റെ പ്രയോഗം നിങ്ങളെ കൊണ്ട് തന്നെ കൊടുപ്പിക്കുക. എങ്ങനെയുണ്ട്? നല്ല ക്രെഡിറ്റാ. അത് എൻ്റെ ശേഖരൻ ശേഖരനെ പറ്റുള്ളൂ ആ ക്രെഡിറ്റ്. ഈ ജാതി തെറിയും തോന്നിയാസും തമ്മാടിത്തരവും കക്കലും മുക്കലും ആ തട്ടിപ്പും വെട്ടിപ്പും കോട്ടിമാട്ടലും മട്ടിമറിയും ചാതിയും വഞ്ചനയും എല്ലാ തട്ടിപ്പും നടത്തണ നിങ്ങൾക്ക് അതൊക്കെ പഠിപ്പിച്ചേരാ എൻ്റെ ശേഖ്. അതള്ളപ്പോൾ നമ്മൾ കാണണ്ടേ ഈ കളവും സർവവും പറഞ്ഞ് നടക്കണ്ടേ? അതിൻ്റെ ക്രെഡിറ്റ് എൻ്റെ ശേഖരൻ തന്നെയാണ്, ഇത് വേറെ ആർക്കും വേണ്ടായിരുന്നു. ഈ ക്രെഡിറ്റ് കാര്യം ഏറ്റെടുത്താലേ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ ആലോചിക്കി. അത് പറ്റിയ ആളെൻ്റെ ശേഖരനെ.
ഇബ്നു തൈമിയ്യ വഫാത്താകുമ്പോ
വഫാത്തായി എന്ന് പറയണത്ര ഓലത്തിക്കോളങ്ങള് മുജാഹിദ് വഫാത്താകുക. നിങ്ങൾ.
ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ ആലിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത് ചൂടായിട്ട് നമുക്കൊക്കെ വട അങ്ങോട്ടൊന്ന് പോവാണ്.